നരഭോജികൾ നരഭോജികൾ തന്നെയാണ്, അല്ലെന്ന് ആര് എത്ര തവണ പറഞ്ഞാലും. കൃപേഷും ശരത്ലാലും ഷുഹൈബുമൊക്കെ കമ്മ്യൂണിസ്റ്റ് നരഭോജികൾ കൊന്നു തള്ളിയ ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങളാണ്. ഇതൊരു പോസ്റ്ററാണ്, തിരുവനന്തപുരത്ത് ഇന്നലെ രാത്രി പ്രത്യക്ഷപ്പെട്ട പോസ്റ്റർ. ഈ പോസ്റ്ററിനോടൊപ്പം മറ്റൊരു പോസ്റ്റർ കൂടിയുണ്ട്. അതിൽ മൂന്ന് പേരുടെ ചിത്രമാണ് ഉള്ളത്. കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ഷുഹൈബിന്റെയും ചിത്രം വെച്ച മറ്റൊരു പോസ്റ്ററും കൂടിയുണ്ട്. അതിലും ഒരു വാചകമുണ്ട്. ആ വാചകം കൊന്നതാണ് CPIM എന്നാണ്. കൊന്നതാണ് CPIM എന്ന് ആദ്യം കൊടുക്കുകയും അതിനുശേഷം മൂന്ന് പേരുടെ ഫോട്ടോ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് ഈ പോസ്റ്ററിൽ. ഇത്തരം പോസ്റ്ററുകൾ തിരുവനന്തപുരത്ത് ഒരു പ്രത്യേക സ്ഥലത്ത്, എന്ന് വെച്ചാൽ ശശി തരൂരിന്റെ ഓഫീസിന് മുന്നിൽ ഇന്നലെ രാത്രിയാണ് പ്രത്യക്ഷപ്പെട്ടത്. കെ എസ് യു പ്രവർത്തകരാണ് ഒട്ടിച്ചത് എന്ന് പറയുന്നുണ്ട്, അതല്ല യൂത്ത് congress പ്രവർത്തകരാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് പലരും ഇതിനകം രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ശശി തരൂരിന്റെ ഓഫീസിന്റെ മുന്നിൽ ഗേറ്റിലാണ് ഈ രണ്ട് പോസ്റ്ററും പതിച്ചിരിക്കുന്നത്. അതോടൊപ്പം ചുമരിലും പോസ്റ്റർ പതിച്ചിട്ടുണ്ട്. ഇതേ വാചകമുള്ള ഒന്ന് രണ്ടിലധികം പോസ്റ്ററുകളാണ് ഒട്ടിച്ചിരിക്കുന്നത് ശശി തരൂരിന്റെ ഓഫീസിന് മുന്നിൽ. ശശി തരൂർ കഴിഞ്ഞ കുറച്ച് ദിവസമായി congress നേതൃത്വമായി അത്ര അടുപ്പത്തിലല്ല. Kerala ത്തിലെ congress നേതൃത്വം പൂർണ്ണമായും തള്ളിപ്പറഞ്ഞിരിക്കുകയാണ് ശശി തരൂരിനെ. എന്താണ് കാര്യമെന്ന് പ്രത്യേകിച്ച് പ്രേക്ഷകരോട് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. സംസ്ഥാന വ്യവസായ വകുപ്പിനെ പ്രകീർത്തിച്ചുകൊണ്ട് അഭിനന്ദിച്ചുകൊണ്ട് ശശി തരൂർ ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രത്തിൽ എഴുതിയ ലേഖനം, ആ ലേഖനം വലിയ ചർച്ചയായി മാറി. congress ഇന് വലിയ തിരിച്ചടിയാണ്, Kerala ത്തിൽ ഒന്നും നടക്കുന്നില്ല, വ്യവസായ മേഖലയിൽ ഒന്നും നടക്കുന്നില്ല എന്നൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന congress നേതാക്കൾക്കാണ് ഒരു മുതിർന്ന congress നേതാവ് തന്നെ മറുപടി പറയുന്നത് വസ്തുതകൾ, കണക്കുകൾ പറഞ്ഞുകൊണ്ട്. അദ്ദേഹം അതിൽ നിന്ന് അടുകിട പിന്മാറാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹം വിമർശനങ്ങളെല്ലാം കേൾക്കുകയും അതിനെല്ലാം പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴും അദ്ദേഹം പറഞ്ഞത്, kerala സർക്കാരിനെ ഞാൻ പൂർണ്ണമായും പിന്തുണച്ചിട്ടില്ല, പക്ഷേ വ്യവസായ മേഖല വ്യവസായ മേഖലയിൽ സ്റ്റാർട്ടപ്പ് രംഗത്ത്, സംരംഭങ്ങൾ ആരംഭിക്കുന്ന രംഗത്ത്, is of doing business രംഗത്ത് വലിയ കുതിച്ചുചാട്ടം kerala നേടിയിട്ടുണ്ട്. അക്കാര്യം ഞാൻ വ്യക്തമാക്കിയത് അല്ലെങ്കിൽ ലേഖനത്തിൽ പറഞ്ഞത് Kerala ത്തിന്റെ ഔദ്യോഗിക കണക്കുകൾ വെച്ചിട്ടല്ല, kerala സർക്കാരിന്റെ കണക്കുകൾ വെച്ചിട്ടല്ല, അതല്ലെങ്കിൽ വ്യവസായ വകുപ്പിന്റെ കണക്ക് വെച്ചിട്ടുമല്ല. ഞാനത് പറഞ്ഞത് ആഗോളാടിസ്ഥാനത്തിൽ വന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ്, ദേശീയ തലത്തിൽ വന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ്, നീതി ആയോഗിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന്. ആ കണക്കുകൾ, ഞാൻ പറഞ്ഞ കണക്കുകൾ അത് തെറ്റാണ് എങ്കിൽ എന്നെ ബോധ്യപ്പെടുത്തിയാൽ ഞാൻ തിരുത്താൻ തയ്യാറാണ് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതുവരെയും അദ്ദേഹം അത് തിരുത്തിയിട്ടില്ല. അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല congress നേതൃത്വത്തിന്. കാരണം വസ്തുത വസ്തുതയായി തന്നെ അവശേഷിക്കും എന്നതുകൊണ്ടാണ്. അതിനുശേഷമാണ് കൃപേഷിന്റെയും ശരത്ലാലിന്റെയും രക്തസാക്ഷി ദിനം വരുന്നത്. ആ ദിനത്തിൽ കെ പി സി സി ഒരു പോസ്റ്റർ ഇറക്കി. ആ പോസ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത് ഫെബ്രുവരി പതിനേഴ് C P I M നരഭോജികൾ കൊലപ്പെടുത്തിയ നമ്മുടെ കൂടപ്പിറപ്പുകൾ, കൃപേഷിന്റെയും ശരത്ലാലിന്റെയും രക്തസാക്ഷിത്വ ദിനം എന്നായിരുന്നു ആ പോസ്റ്റർ. ആ പോസ്റ്റർ ശശി തരൂർ ആദ്യം പങ്കുവച്ചു, ഷെയർ ചെയ്തു. എന്നാൽ പിന്നീട് അദ്ദേഹം അത് തിരുത്തി, അത് പിൻവലിച്ച് മറ്റൊരു കുറിപ്പിടുകയാണ് ചെയ്തത്. അതിൽ സി പി എം എന്ന് പറയുന്നില്ല, നരഭോജികൾ എന്നും പറയുന്നില്ല. എന്തുകൊണ്ടാണ് അദ്ദേഹം അത് ചെയ്തത് എന്ന ചോദ്യം അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് അത് എന്ന് വെച്ചാൽ നരഭോജികൾ എന്ന് പറയുന്നത് എൻ്റെ വാചകമല്ല, ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല എന്നാണ്. സി പി എമ്മിനോട് അടുക്കാൻ ശ്രമിക്കുന്നു ശശി തരൂർ എന്നൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്ന ഘട്ടത്തിലാണ് സി പി I എമ്മിനെ രൂക്ഷമായി വിമർശിക്കുന്ന കെ പി സി സിയുടെ പോസ്റ്റർ പങ്കുവെച്ചത് ശശി തരൂർ. അത് കോൺഗ്രസിന്റെ പ്രവർത്തകർ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ വലിയ തോതിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. ശശി തരൂർ കോൺഗ്രസിൽ തന്നെയുണ്ട്, ഇതാ സി പി I എമ്മിനെതിരെ രൂക്ഷ വിമർശനമുയർത്തി രംഗത്ത് വന്നിരിക്കുന്നു, സി പി എമ്മിലേക്ക് പോകുന്നു അല്ലെങ്കിൽ congress വിടാൻ പോകുന്നു എന്നൊക്കെയുള്ള പ്രചരണം അസ്ഥാനത്താണ് എന്ന് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അപ്പോഴാണ് അദ്ദേഹം ആ പോസ്റ്റർ പിൻവലിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച്, കോൺഗ്രസിന്റെ നേതാക്കളെ സംബന്ധിച്ച്, പ്രവർത്തകരെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണത്. ആ പോസ്റ്റർ പിൻവലിക്കുകയും പകരം മറ്റൊരു കുറിപ്പ് ചേർക്കുകയും ചെയ്തു. അതിൽ സി പി ഐ എമ്മിനെ വിമർശിക്കുന്നില്ല, സി പി ഐ എം നരഭോജികളുടെ പാർട്ടിയാണ് എന്ന വാചകം എടുത്തു കളയുകയും ചെയ്യുന്നു. ഇത് congress അണികളിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കുകയും ചെയ്തിരുന്നു. അതാണ് ഇപ്പോൾ ഇത്തരം ഒരു പോസ്റ്റർ ഒട്ടിക്കുന്നതിലേക്ക് എത്തിയത് എന്നാണ് congress നേതാക്കൾ തന്നെ പറയുന്നത്. congress നേതാക്കൾ അത് തള്ളിപ്പറയുന്നില്ല, അത് പ്രവർത്തകരുടെ ഒരു വികാരമാണ്, ആ വികാരം അവർ പ്രകടിപ്പിക്കുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞ് അതിനെ പിന്തുണക്കുകയാണ് ചെയ്യുന്നത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലയിലെ നേതാക്കൾ. എന്ന് വെച്ചാൽ തുറന്ന പോര് തന്നെയാണ് ശശി തരൂരിനെതിരെ എന്നർത്ഥം. ശശി തരൂരിനെ ഉൾക്കൊള്ളാൻ, സ്വീകരിക്കാൻ ഇനി kerala ത്തിലെ congress തയ്യാറല്ല എന്ന് വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത് kerala ത്തിലെ congress നേതൃത്വം. അതുകൊണ്ട് തന്നെയാണ് എല്ലാ congress നേതാക്കളും ഒത്തൊരുമിച്ച് ഗ്രൂപ്പ് മറന്ന്, തമ്മിലടി മറന്ന് ഒന്നിച്ച് ശശി തരൂരിനെതിരെ രംഗത്ത് വന്നത്. എന്ന് വെച്ചാൽ congress നേതൃത്വം ഒന്നിച്ച് പ്രഖ്യാപിക്കുകയാണ്, kerala ത്തിലെ congress നേതൃത്വം പ്രഖ്യാപിക്കുകയാണ്, ശശി തരൂരിന് kerala ത്തിലെ കോൺഗ്രസിൽ ഇനി സ്പേസ് ഇല്ല എന്ന്. അഖിലേന്ത്യാ നേതൃത്വം ശശി തരൂരിനെ തള്ളിപ്പറഞ്ഞത് കൊണ്ട് തന്നെ നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, കോൺഗ്രസിൽ എവിടെയും ശശി തരൂരിന് ഇനി രാഷ്ട്രീയ ഭാവി കണ്ടെത്താൻ കഴിയില്ല. അദ്ദേഹം congress വിടേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ തന്നെ സംജാതമായിട്ടുണ്ട്. അത് എപ്പോൾ ശശി തരൂർ ഉപയോഗിക്കും എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. ശശി തരൂരിന്റെ അടുത്ത ചുവട് ബി ജെ പിയിലേക്കായിരിക്കുമോ അതല്ല ഇടതുപക്ഷത്തേക്കായിരിക്കുമോ എന്നതേ ഇനി അറിയാനുള്ളൂ. ബി ജെ പിയിലേക്ക് പോവുക എന്നത് അദ്ദേഹത്തെ സംബന്ധിച്ച് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അദ്ദേഹം ഇന്നലെ വരെ ഫാസിസത്തിന് എതിരെ, BJPക്ക് എതിരെ പറഞ്ഞതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അദ്ദേഹം എഴുതിയ പുസ്തകം അടക്കം നമ്മുടെ മുന്നിലുണ്ട്. അതിനെയൊക്കെ നിരാകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് എങ്ങനെ BJPയിലേക്ക് പോകാൻ കഴിയും എന്ന ചിന്തയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ വഴി ഇടതുപക്ഷത്തേക്കായിരിക്കും എന്ന ചർച്ചകളും ഇതിനകം തന്നെ Kerala ത്തിൽ ഉണ്ടായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ എന്താണ് ശശി തരൂരിന്റെ നിലപാട് എന്നറിയാൻ കഴിയും. ഇപ്പോൾ മെല്ലെ മെല്ലെ ശശി തരൂരിനെതിരെയുള്ള വിമർശനം മയപ്പെടുത്തിക്കൊണ്ടുവരുവാൻ congress നേതാക്കൾ ശ്രമിക്കുന്നുണ്ട്. കാരണം SHASHI THAROOR Congress വിട്ട് ഇടതുപക്ഷത്തേക്ക് പോയാൽ അത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് വലിയ നേട്ടമായിരിക്കും. ആ നേട്ടം ഉപയോഗപ്പെടുത്തി മൂന്നാം സർക്കാരിലേക്ക് ഇടതുപക്ഷം പോകുമോ, എൽ ഡി എഫ് പോകുമോ എന്ന ആശങ്ക Congress ഇനുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ തൽക്കാലം ശശി തരൂരിനെതിരെയുള്ള വിമർശനം ഒന്ന് മയപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം Congress ഇൽ ഇനി നിൽക്കാൻ കഴിയില്ല. നിന്നാൽ തന്നെ അദ്ദേഹം ഒരു സാധാരണ പ്രവർത്തകനായി അല്ലെങ്കിൽ ഒരു എം പി ആയി ഈ അഞ്ചു വർഷം തുടരാം എന്നതിനപ്പുറത്തേക്ക് Congress ഇൽ അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ ഭാവിയും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ SHASHI THAROOR കൃത്യമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ശശി തരൂരിനോട് അടുത്ത കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ.